നാട്ടിലുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു പ്രണയമുണ്ടായി. ഈ സാമ്പത്തികമൊന്നും നോക്കിയിട്ടല്ലല്ലോ പ്രണയിക്കുന്നത്, പ്രണയിച്ചു പോവുകയാണല്ലോ. ആ, ആ സമയത്ത് ഇന്നസെന്റ് പുള്ളി എൻ്റെ കയ്യിൽ ഒരു നാനൂറ് രൂപ തന്നു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ, ഇത് എവിടുന്ന് ഈ നാനൂറ് രൂപ കിട്ടി? അപ്പൊ പുള്ളി പറഞ്ഞു, ആലീസിന്റെ വള, ഈ വളക്ക് മാർവാടിയുടെ കടയിൽ കിടന്നിട്ട് നല്ല ശീലമുള്ള വളയാ, നീ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ നാനൂറ് രൂപയും കൊണ്ടാണ് ഞാൻ നാട്ടിലേക്ക് എത്തുന്നത്. വൈകുന്നേരമായപ്പോ അമ്മ പറഞ്ഞു, അവിടെ കഴുത്തിലൊരു താലി കെട്ടണം, സ്വർണത്തിന്റെ താലി കെട്ടണം. ഞാൻ പറഞ്ഞു, സ്വർണത്തിന്റെ താലി കെട്ടാൻ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നടക്കില്ല, അതില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഒരുപാട് വാശി പിടിച്ചു. ഞാൻ മമ്മൂട്ടിയുടെ അടുത്ത് പോയി, രാത്രിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നാളെ എൻ്റെ വിവാഹ കല്യാണമാണ്. നാളെ റേസ് റേസ് ഓഫീസിൽ വെച്ചിട്ട് വേറെ ആരെയും ക്ഷണിക്കുന്നൊന്നുമില്ല, എനിക്കൊരു രണ്ടായിരം രൂപ വേണം, ഒരാവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടായിരം രൂപ അദ്ദേഹം തന്നു. അങ്ങനെ ഞാൻ ഇതുകൊണ്ട് സ്വർണത്തിൻ്റെ ഒരു താലി വാങ്ങിച്ചു. രജിസ്റ്റർ ഓഫീസിന്റെ വരാന്തയിൽ വെച്ചാണ് ഞാനത് എൻ്റെ ഭാര്യയായ അവരുടെ കഴുത്തിൽ കെട്ടുന്നത്. അപ്പോ ഞാൻ പറഞ്ഞത് ഇത്രയുമാണ്: ഒരു ക്രിസ്ത്യാനി തന്ന നാനൂറ് രൂപ, മുസ്ലിമായ മമ്മൂട്ടി തന്ന രൂപയ്ക്ക് ഹിന്ദുവായ പെൺകുട്ടിയുടെ കഴുത്തിൽ ഞാൻ കെട്ടിയ സ്വർണത്താലി. എന്ത് മതം, ആരുടെ മതം, എവിടെയുള്ള മതം, ഒന്നിലും നമ്മൾ വിശ്വസിക്കാതിരിക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ എല്ലാത്തിലും വിശ്വസിക്കണം.